ഹലോ നമസ്കാരം, ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കൂൾ ലിപ്പിനെ കുറിച്ചാണ്. യുവാക്കൾക്കിടയിൽ വളരെ trending ആയിട്ടുള്ള ഒരു ലഹരി പദാർത്ഥമാണ് coollip. എന്തുകൊണ്ടാണ് coollip trending ആയിട്ട് മാറുന്നത്? ഇത് ശരിക്കും ഒരു ലഹരി പദാർത്ഥമാണോ? അത് ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പൂർണ്ണമായിട്ട് video കാണാൻ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുന്നവർക്ക് ഒരു ബോധവൽക്കരണം കൂടിയാണ് ഈ ഒരു video. ഓക്കെ, coollip എന്ന് പറയുന്നത് നമ്മുടെ യുവാക്കൾക്കിടയിൽ, പ്രത്യേകിച്ച് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ, അപ്പൊ പെട്ടിക്കടകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വിൽക്കപ്പെടുന്നതായിട്ട് പറയപ്പെടുന്നു. ഇത് ഈസിലി അവൈലബിൾ ആണ്. ഇത് എന്തുകൊണ്ടാണ് യുവാക്കൾക്കിടയിൽ ഇത്ര trending ആവുന്നത്? ഇതിന്റെ പാക്കേജിങ്ങിന്റെ അട്രാക്ഷൻ ആണോ? വളരെ നല്ല രീതിയിലുള്ള ഒരു പാക്കേജിങ്ങിലാണ് അവർ ഇത് ഇറക്കുന്നത്. പിന്നെ ചെറിയ വിലയാണ് ഇതിനുള്ളത്, ഈസിലി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ശരീരത്തിൽ പെട്ടെന്ന് തന്നെ ഒരു എനർജി കൂട്ടാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് യുവാക്കൾക്കിടയിൽ ഇതിന് പ്രിയമേറി വരുന്നത്. ആക്ച്വലി എന്താണ് ഇതിൽ ഉപയോഗിക്കുന്നത്? ഇതിൽ ശരിക്കും ലഹരി പദാർത്ഥങ്ങളില്ല, ഇതൊരു പുകവലി പദാർത്ഥമല്ല എന്നവര് ക്ലെയിം ചെയ്യുന്നു. പക്ഷെ അത് ശരിയാണോ? ആക്ച്വലി ഇതിൽ ഇരുപത്തെട്ടോളം രാസപദാർത്ഥങ്ങൾ ഈ ഒരു കൂൾ ലിപ്പിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഇതൊരു മയക്കുമരുന്നല്ലല്ലോ, അപ്പൊ പിന്നെ coollip ഉപയോഗിക്കുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരാള് ഫസ്റ്റ് തന്നെ ഒരിക്കലും ഒരു എം ഡി എം എയോ അല്ലെങ്കിൽ ഒരു കഞ്ചാവോ അല്ലെങ്കിൽ എൽ എസ് ഡി ഒന്നും ഫസ്റ്റ് തന്നെ യൂസ് ചെയ്യില്ല. അവരുടെ തുടക്കം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള coollip, ഹാൻഡ്സ് പോലത്തെ ലഹരി പദാർത്ഥങ്ങളിൽ നിന്നാണ് തുടക്കം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾ, യുവാക്കള്, കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് അവർ പെട്ടെന്ന് തന്നെ ഇതിനോട്, ഈ മയക്കുമരുന്നിനോട് അട്രാക്ട് ആയി പോകുന്നതാണ്. അപ്പൊ തുടക്കത്തിൽ ഇത് യൂസ് ചെയ്യുമ്പോൾ ഇതിൽ ഹൈലി നിക്കോട്ടിൻ അടങ്ങിയിരിക്കുന്നുണ്ട്, ഹൈ ലെവൽ നിക്കോട്ടിൻ ആണ്. അതുകൊണ്ട് പെട്ടെന്ന് ഇവരുടെ ഹാപ്പി ഹോർമോൺസ് ഒരുപാട് അങ്ങ് ഇജക്ട് ചെയ്യും. ഈ സന്തോഷം കുറെ കാലം നിൽക്കുമോ? ഒരിക്കലുമില്ല. ഈ സന്തോഷം ഒരു പരിധിയോ പരിധിയോടുകൂടി നമുക്കത് കുറയുകയും പിന്നെ അത് ഡിപ്രഷനായിട്ട് മാറുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ ഈ സന്തോഷം നിലനിർത്താൻ പറ്റാതെ വരുമ്പോഴാണ് പിന്നെ അടുത്ത മയക്കുമരുന്നുകളിലേക്ക് ആളുകൾ പോയി പോകുന്നത്. അപ്പൊ ആദ്യം തുടക്കത്തിൽ ഉണ്ടാകുന്ന, തുടക്കത്തിൽ ഇത്തരം കൂളിപ്പുകളൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടികളെയൊക്കെ നമ്മൾ പാരന്റ്സ് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടതുണ്ട് എന്നതിന്റെ ഒരു ആവശ്യകതയാണെന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്? ഇത് ചുണ്ടിലാണ്, ചുണ്ടിന്റെ അടിയിലാണ്, ഉൾവശത്താണ് ഇത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യപ്പെടും, പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കും എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരം എനർജറ്റിക്സ് ആവാനും അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയാ നല്ലൊരു കൂടുതലായിട്ട് ആക്റ്റീവ് ആവാനും ഒക്കെ സാധിക്കും എന്നുള്ളത് തുടക്കത്തിൽ അങ്ങനെ ആയിരിക്കും എന്നുള്ളത് കറക്റ്റ് ആയ ഒരു കാര്യമാണ്. പക്ഷെ തുടരെ തുടരെ നമ്മുടെ സിസ്റ്റംസ് ഫങ്ഷനിങ് ഒക്കെ ഇറഗുലർ ആക്കാനും ഇതിന് കഴിയും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിലൂടെ യുവാക്കൾക്കൊക്കെ ഒരുപാട് ഇപ്പോ എന്ത് കാര്യത്തിനും അവർക്ക് ഒരുപാട് ഓവർ റിയാക്ട് ചെയ്യാനും പെട്ടെന്ന് ദേഷ്യം വരാനും അതുപോലെ സ്ട്രെസ്ഡ് ഔട്ട് ആവാനും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇതിന്റെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം, വളരെ ചെറിയ വിലയിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയ കുട്ടികൾക്കൊക്കെ കുറച്ച് പൈസ കൊടുത്താൽ പോലും ഈ ഒരു സംഭവം ഒരുപാട് കിട്ടുന്നതാണ്. അപ്പൊ ഇതൊക്കെ ബുക്കിന്റെ ഇടയിൽ വെക്കാനും അതുപോലെ ബാഗിന്റെ ഇടയിൽ ഒളിപ്പിച്ച് വെക്കാനൊക്കെ എളുപ്പത്തിൽ സാധിക്കും എന്നുള്ളത് കൊണ്ട് കുട്ടികളൊക്കെ ഒരുപാട് ഇതിനടിമകളായിട്ട് മാറുന്നുണ്ട്. പ്രത്യേകിച്ച് പാരന്റ്സ് ആണ് ഇതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അപ്പോൾ ഇതിന്റെ പ്രശ്നങ്ങൾ നമ്മൾ ഇനി പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് പെട്ടെന്ന് അഡിക്റ്റഡ് ആകുന്ന ഒരു സംഭവമാണ് അല്ലെ, അഡിക്ഷൻ ഇതിന്റെ ഒരു കാര്യമാണ്. അപ്പൊ അഡിക്ഷൻ വരുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിലെ ഹാപ്പി ഹോർമോൺസ് ഇജക്ട് ചെയ്യപ്പെടുകയാണ്. അപ്പൊ ഈ ഹാപ്പി ഹോർമോൺസ് ഒരു സമയത്ത് ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഈ ഇത്തരം പദാർത്ഥങ്ങൾ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഹാപ്പി ഹോർമോൺസ് ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിന്റെ ക്വാണ്ടിറ്റി അവർക്ക് തികയാതെ വരും. അപ്പൊ ഇത് കൂടുതലായിട്ട് ഡിമാൻഡ് ചെയ്യപ്പെടുകയാണ്. അപ്പോഴാണ് നമുക്ക് പിന്നീട് കൂടുതൽ ക്വാണ്ടിറ്റിയിലേക്ക് ഇത് കിട്ടാതെ വരികയാണെങ്കിൽ ദേഷ്യം വരിക, സ്ട്രെസ്ഡ് ഔട്ട് ആവുക, അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതായിട്ട് കാണുന്നത്. അതുപോലെ ഡിപ്രഷൻ പോലത്തെ പ്രശ്നങ്ങളിലേക്കും ഇത് നയിക്കുന്നതായിട്ട് കാണാറുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത് നമ്മൾ ഞാൻ പറഞ്ഞു വായയുടെ ഉള്ളില് ലിപ്പിനടിയിലായിട്ടാണ് നമ്മൾ ഇത് വെക്കുന്നത്, പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വായയുടെ ഉള്ളിൽ തന്നെ ഗം റിലേറ്റഡ് ആയിട്ടുള്ള മോണ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ ടൂത്ത് ഡീക്കേ, പല്ല് കേടുവരാ, കംപ്ലീറ്റ് പല്ലുകൾക്ക് കേടുവരാ. അതുപോലെ തന്നെ ഏറ്റവും മാരകമായിട്ടുള്ള ക്യാൻസർ, വായിൽ വരുന്ന ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത് ഒരുപാട് നാൾ യൂസ് ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ അവിടെ അൾസറേഷൻസ് ഫോം ചെയ്യും, പയ്യെ പയ്യെ അത് കാർസിനോമയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ തൊട്ട് നിൽക്കുന്ന തൊണ്ടയിലാകട്ടെ വായയിലാകട്ടെ അതുപോലെ തന്നെ ഈസോഫാഗസിലൊക്കെയാണ് ഇത് മൂലമുണ്ടാകുന്ന ക്യാൻസർ വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് കിട്ടാതെ വരുമ്പോൾ പലതരത്തിലുള്ള ലക്ഷണങ്ങളും കാണിക്കും. അതിന് ലക്ഷണമാണ് തലപ്പെരുപ്പ് വരും, തലവേദന വരും, അതുപോലെ തന്നെ നമുക്ക് ഉറക്കം തീരെ കിട്ടാതെ വരും. ഇത് കഴിക്കുന്ന സമയത്തായാലും നമുക്ക് ഉറക്കം ഉറങ്ങേണ്ട കാര്യമില്ല, കാര്യം അത്രയും എനർജി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഉറക്കം കൃത്യമായിട്ട് കിട്ടില്ല, ഉറങ്ങാ ഒരു ഇൻസോംനിയ കണ്ടീഷനിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചില ആളുകൾക്ക്, ഞാനിപ്പോ ചില കുട്ടികളുടെ ക്ലിപ്സുകളൊക്കെ കാണാനിടയായി. അതില് ഈ coollip ഉപയോഗിക്കുന്ന ചില കുട്ടികൾ പറയുന്നതായിട്ട് അവർക്ക് മലശോധന കിട്ടാനായിട്ട് ഈ coollip ഉപയോഗിക്കാതെ കഴിയുന്നില്ല, coollip ഉപയോഗിച്ചാൽ മാത്രമാണ് അന്നത്തെ ദിവസം അവർക്ക് കൃത്യമായിട്ട് മല ശോധന കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പൊ അത്ര അത്രയ്ക്ക് പോലും ഇതിനെ സ്വാധീനിക്കാനായിട്ട് ഈ കൂൾലിപ്പിന് സാധിക്കുന്നുണ്ട് എന്ന് പറയുന്നത് വളരെ ഭയ ഭയജനകമാണ്. അതായത് നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യമാണ്, ചെറിയ കുട്ടികളൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഇത് തുടരെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ക്യാൻസറസ് ആണ്, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലത്തെ കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരിക, നമ്മുടെ മൂഡ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. മൂഡ് സ്വിങ്സ് ഉണ്ടാകും, പെട്ടെന്ന് ദേഷ്യം വരിക, അതുപോലെ തന്നെ ക്രിമിനൽ ആക്ടിവിറ്റീസിലേക്ക് തിരിയാനുള്ള ഒരു ചിന്താഗതിയിലേക്ക് വരിക, അതുപോലെ തന്നെ പലതരത്തിലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ക്രിമിനൽ വാസന പറഞ്ഞ പോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എന്നുള്ളതൊക്കെ ഇതിന്റെ ഒരു ഭാഗ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ അഡിക്ഷൻ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ ചെറിയ കുട്ടികളൊക്കെ ചിലപ്പോൾ ഇത് കഴിച്ച് ഇതിൽ പെട്ടുപോയിട്ടുള്ള കുട്ടികൾ ഉണ്ടാകാം. അതുപോലെ ചെറിയ കുട്ടികളായാലും കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഇതിലൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് കൗൺസിലിംഗ് കൊടുക്കാനായിട്ട് സാധിക്കും. ഡി അഡിക്ഷൻ സെന്റേഴ്സുകളുണ്ട്, അവിടെ കൊണ്ടുപോയി കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ആയി പോകുമെന്ന് പറഞ്ഞ് അവരതിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ പല പേരൻസും ഇത് ഒരിക്കലും മറ്റുള്ളവർ അറിയരുത്, അത് അവരുടെ ഭാവിയെ ബാധിക്കുമെന്ന് വിചാരിച്ച് പറയാതിരിക്കുന്നുണ്ട്. ആക്ച്വലി ആരും അറിയാത്ത രീതിയിൽ നിങ്ങൾക്ക് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ സാധിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് ചൂയിങ്കം ഒക്കെ ഇതിനെ ട്രീറ്റ്മെന്റിന് വേണ്ടി യൂസ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അത്തരത്തിലുള്ള ചികിത്സകളുണ്ട്. അപ്പൊ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആരും മയക്കുമരുന്നിലേക്ക് ഡയറക്റ്റ് പോകുന്നതല്ല, നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ഇത്തരം ചില ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൊണ്ടാണ്. അപ്പൊ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പോൾ ആ ഒരു സന്തോഷം മതിയാകാതെ വരികയും പിന്നെ അതിലും വലിയ കാര്യം രാസപദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളിലേക്ക് തലമുറ മാറിപ്പോവുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ എം ഡി എം എ ഒക്കെ ഇത്ര പ്രചാരത്തിലേക്ക് വരുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു, ഇപ്പൊ coollip ഉപയോഗിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ഒരു ഭാവിയിൽ എം ഡി എം എയും അതുപോലെ തന്നെ എൽ എസ് ഡിയും കഞ്ചാവൊക്കെ യൂസ് ചെയ്യാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അവർ അവരുടെ ഒരു മെന്റാലിറ്റി തന്നെ അതായിരിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു പരിധി വരെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. വലിയൊരു കൂൾ, അപ്പൊ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കൂൾ ലിപ്സ് ഒക്കെ ഈസിലി അവൈലബിൾ ആണ് നമ്മുടെ നാടുകളിൽ. അതിപ്പോ കേരളത്തിലായാലും ഇന്ത്യയിലൊക്കെ ഈസിലി അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ശിക്ഷകൾ എന്ന് പറഞ്ഞാൽ ഇത് വിൽക്കുന്ന ആൾക്കാർക്ക് ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞാലും അതൊരു കഠിനമായിട്ടുള്ള ശിക്ഷകളൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഏകദേശം ഒരു മുപ്പത് ദിവസമൊക്കെ കടയടച്ചിടും. അതുപോലെ തന്നെ അവർക്കൊരു പിഴ, ചെറിയൊരു പിഴ, ചിലപ്പോൾ അമ്പത് രൂപ നൂറ് രൂപയൊക്കെ ആയിരിക്കും പിഴ അടയ്ക്കാനായിട്ട് പറയുന്നത്. അപ്പൊ അത് ഈ അടച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെയും കട തുറന്ന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോഴും അവർ ഇത് വിൽക്കുകയും നമുക്കറിയില്ല ആ രീതിയിൽ അവർ കണ്ടിന്യൂ ചെയ്യുമോ എന്ന് പോലും നമുക്കറിയില്ല. അപ്പൊ ആ രീതിയിലൊക്കെ പോകുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാ പറയാനുള്ളത്. അതുപോലെ തന്നെ ഇത് കാണുന്ന യുവതി യുവാക്കൾ തീരുമാനിക്കുക, നിങ്ങളുടെ ജീവിതം സ്പോയിലാക്കുന്ന ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കില്ല എന്നുള്ളത് ഒരു ദൃഢപ്രതിജ്ഞ എടുക്കാനും ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു ശിക്ഷാ നടപടി നടപടി എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇതിൽ വീണ്ടും പോകാനും അതിൽ പോയി വീണ്ടും, അതുപോലെ തന്നെയാണ് കഞ്ചാവ് അങ്ങനത്തെ സംഭവങ്ങൾ. അപ്പോൾ ഇത് വീണ്ടും ചെയ്യാനും ഒക്കെയുള്ള ഒരു പ്രവണത കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, അവനാൻ ശ്രദ്ധിച്ചാൽ അവനാന് നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ ഈ അവസരത്തിൽ. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy, stay healthy, bye.